ഈ റോബിൻ ബസ്സിനോടുള്ള സമീപനം എന്തായിരിക്കും?
അതൊക്കെ നിയമത്തിന്റെ മുമ്പിലിരിക്കുന്ന കാര്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഫൈനൽ ഓർഡർ വരും. ഞാൻ നേരത്തെ മന്ത്രിയാകുമ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. കോടതി എന്ത് പറയുന്നു അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ മറികടക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയത്തില്ല, നമുക്ക് ആർക്കും കഴിയത്തില്ല. അപ്പൊ ബഹുമാനപ്പെട്ട കോടതി എന്താ പറയുന്നത് നോക്കട്ടെ. കേസ് നടക്കുകയാണ്. ഫൈനൽ വിധി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം. ഇതൊന്നും എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ ഇതൊന്നും KSRTCക്കോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റോ ഒരു വെല്ലുവിളിയൊന്നുമില്ല. അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഒരു മന്ത്രിക്കുണ്ട് ചെയ്യാൻ, ഉദ്യോഗസ്ഥർക്കുണ്ട്. പിന്നെ നിയമലംഘനമൊന്നും അനുവദിക്കത്തില്ല. നിയമലംഘനമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തരുമല്ലോ. തരുമ്പോൾ ആ പ്രശ്നം ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യും. ഒരിക്കലും നമ്മളതിനെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാൽ പിന്നെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണോ കോടതി നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച്. നിയമത്തിന്റെ ഒരു വ്യാഖ്യാനത്തെക്കുറിച്ചാണ് തർക്കം. അപ്പൊ നിയമത്തെ വ്യാഖ്യാനിക്കാൻ നമ്മളാരും അർഹരല്ല. അത് കോടതി തന്നെ ചെയ്യണം. നിയമം വക്കീലന്മാർ കോടതിയെല്ലാം അതിൽ അപ്പീൽ ചെയ്ത് അവരത് കോടതി വ്യാഖ്യാനിച്ച് പറയുമ്പോൾ അതനുസരിച്ച് ചെയ്യും.